Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സോറകളാണ് ഈ വീഡിയോയിൽ നിന്നും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇസാക്കിൻ്റെ ബോംബിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ അലക്സാണ്ടർ ഇസാക്ക്, ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സ്റ്റാർ സ്വീഡിഷ് സ്ട്രൈക്കർ, ന്യൂകാസിൽ യുണൈറ്റഡിനോട് പറയുകയാണത്രേ തനിക്ക് അവിടെ നിന്ന് പോകണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഈ വാർത്ത എക്സ്ക്ലൂസീവായിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള ആൾ ഡെയിലി മെയിലിൻ്റെ ക്രേഗ് ഹോപ്പാണെന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹം ഈ വാർത്ത കൊടുത്തതിന് ശേഷമാണ് പിന്നീട് ഓൺസ്റ്റൈനും ഫാബ്രിസ് റൊമാനയും ബാക്കിയുള്ള ജേർണലിസ്റ്റുകളൊക്കെ ഇത് ഏറ്റുപാടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾക്ക് ഫ്ലവേഴ്സ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിൾ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സിംഗപ്പൂരിൽ ന്യൂകാസിൽ യുണൈറ്റഡ് സ്ക്വാഡ് പ്രീ സീസണായിട്ട് പോയപ്പോൾ ഇസാക്ക് അതിൻ്റെ കൂടെ പോയില്ല. ഒരു തൈ ഇഞ്ചുറി ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്, മൈനർ തൈ ഇഞ്ചുറി ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നേരത്തെ തന്നെ സെൽറ്റിക്കിനെതിരെ ഉണ്ടായിരുന്ന അവരുടെ ആ ഒരു പ്രീ സീസൺ മത്സരത്തിലും ചങ്ങായി പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് എഡി how പറഞ്ഞത് അലക്സാണ്ടർ ഇസാക്കിനെ പിടിച്ചിർത്താനാണ് ആഗ്രഹമുള്ളത്. മാത്രമല്ല ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ മൊത്തത്തിലുള്ള ബ്രീഫിംഗ് ആ രീതിയിൽ തന്നെയായിരുന്നു, not for sale എന്നുള്ളതായിരുന്നു അവരുടെ ബ്രീഫിംഗ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ലിവർപൂളിൻ്റെയൊക്കെ വാർത്ത വന്നതിന് ശേഷം ഇസാക്ക് ശരിക്കും അൺസെറ്റിൽഡ് ആയിട്ടുണ്ട് അവിടെ. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടതല്ല സംഭവം, ചെങ്ങായുടെ നിലവിലത്തെ ന്യൂകാസിൽ യുണൈറ്റഡിലെ കോൺട്രാക്ട് 2028 വരെയുണ്ട്, 3 വർഷം ഇനിയുണ്ട്. അപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡിന് പാനിക്കാകേണ്ട സിറ്റുവേഷൻ ഒന്നും ഇല്ല. പക്ഷേ ഒരു പ്ലെയർ അൺഹാപ്പി ആയെങ്കിൽ, ഒരു പ്ലെയർക്ക് അവിടെ നിന്ന് പോകണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പിടിച്ചിർത്തുന്നതിൽ അർത്ഥമില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇസാക്ക് ന്യൂകാസിൽ യുണൈറ്റഡിൽ സ്റ്റേ ചെയ്യാനുള്ള ഒരു സാധ്യത എങ്ങനെയാണെന്ന് വെച്ചാൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട്. അപ്പോൾ ആ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് ചങ്ങായി ചോദിക്കുന്ന സാലറി £300,000 പെർ വീക്ക് ആണെന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു തുക ന്യൂകാസിൽ യുണൈറ്റഡിന് ഇസാക്കിന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് അവരുടെ PSRും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ അവർക്ക് ഇനിയും പ്ലേയേഴ്സിനെ വാങ്ങേണ്ട ഒരു സിറ്റുവേഷൻ കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ന്യൂകാസിൽ യുണൈറ്റഡ് തന്നെയാണ് ശരിക്കും പെട്ടിരിക്കുന്നത്. ഓൾറെഡി ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ മറ്റു ടാർഗറ്റുകൾ, എക്കിറ്റിക്കേനെ ലിവർപൂൾ കൊണ്ടുപോയി, ജോ പെഡ്രോനെ ചെൽസി കൊണ്ടുപോയി, വിസ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് ബ്രെൻഫോർഡിൽ നിന്ന് കൊണ്ടുവരാനായിട്ട്. 25 മില്യൺ പൗണ്ടിൻ്റെ അവരുടെ ആദ്യത്തെ ബിഡ് ബ്രെൻഫോർഡ് പിന്നെ റിജക്ട് ചെയ്തു. ബ്രെൻഫോർഡ് 40 മില്യൺ പൗണ്ട്സ് എങ്ങാനും ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അഥവാ വിസയെ കൊണ്ടുവന്നാൽ തന്നെ ഇനിയിപ്പോൾ ഇസാക്ക് പോവുകയാണെങ്കിൽ വേറെയും സ്ട്രൈക്കർ കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അവർ ആകെ ഇടങ്ങേറായിരിക്കുകയാണ്. അവരുടെ ഈ ഒരു പിന്നെ സിറ്റുവേഷൻ അത്ര നല്ല ഒന്നല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇത് ഇവിടെയാണ് മറ്റൊരു ചോദ്യം, ലിവർപൂളിന് ചെങ്ങാനെ സൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ലിവർപൂൾ ഇപ്പോഴും ഇസാക്കിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതൊക്കെ തന്നെയാണ് ഫാബ്രിസ് റൊമാൻ റിപ്പോർട്ട് ചെയ്തത്. അതേപോലെ തന്നെ ബാക്കിയുള്ള ജേർണലിസ്റ്റൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബെൻ ജേക്കബ്സ് ഒക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധ്യത എങ്ങനെയാണ് വെക്കുന്നത് വെച്ചാൽ, ലിവർപൂളിൽ നിന്ന് ലൂയിസ് ഡിയാസിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണല്ലോ. ബയൺ മ്യൂണിക്ക് അടുത്ത ബിഡായിട്ട് വരാൻ നിൽക്കുന്നുണ്ട്. 75 മില്യൺ യൂറോസിൻ്റെ ബിഡായിട്ടാണ് അവർ വരാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഒരു 80 മില്യൺ യൂറോസൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ലിവർപൂൾ വിൽക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ലൂയിസ് ഡിയാസ് പോകും. അതേപോലെ തന്നെ ഡാർവിൻ ന്യൂനസിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ഡാർവിൻ ന്യൂനസും ലൂയിസ് ഡിയാസും പോയി കഴിഞ്ഞാൽ ഈവൻ ദോ എക്കിത്തിക്കയും ഫ്ലോറിയൻ വേർഡ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ലിവർപൂളിന് ഇസാക്കിനെ കൂടി സൈൻ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ സ്പെൻഡിങ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലേക്ക് നീങ്ങിപ്പോകും. കാരണം വെച്ചാൽ 120 മില്യൺ പൗണ്ടിൻ്റെ ബിഡ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ മുമ്പിലേക്ക് വെക്കാൻ റെഡിയാണെന്നുള്ളത് ഓൾറെഡി ന്യൂകാസിൽ യുണൈറ്റഡിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നല്ലോ ലിവർപൂൾ. ഈ ഒരു വാർത്ത ഓൾറെഡി ഇസാക്കിനും അറിയുന്നൊരു കാര്യം തന്നെയാണ്. ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇനി അഥവാ വിൽക്കാൻ റെഡിയാണെങ്കിൽ തന്നെ 120 മില്യൺ പൗണ്ട് മതിയാകില്ല, അതിലും കൂടുതൽ തുക കൊടുക്കേണ്ടി വരും ലിവർപൂളിന് ചെങ്ങനെ സൈൻ ചെയ്യാനായിട്ട്. പക്ഷേ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഡിയാസും ഡാർവിൻ ന്യൂനസും ആ രീതിയിൽ മറ്റു ചില പിന്നെ സെല്ലിങ്ങുകൾ കൂടി അവർ നടത്തേണ്ടി വരുന്നതാണ്. പിന്നെ അവർക്ക് മറ്റീരിയൽ കൂടി സ്ട്രെങ്തൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കൊനാട്ടയുടെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യണം. കൊനാട്ടെ തുടരാനുള്ള സാധ്യതയുണ്ട്, കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇന്നലെ റയൽ മാഡ്രിഡിൻ്റെ ഇൻട്രസ്റ്റിനെ കുറിച്ചാണ് കൂടുതൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ തുടരാനുള്ളൊരു സാധ്യതയുണ്ടെന്നുള്ളതാണ്. കാരണം വെച്ചാൽ കൊനാട്ടെ അത്ര നല്ല സാലറി അല്ല നിലവിൽ ലിവർപൂൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. 70,000 പെർ വീക്ക് മാത്രമേ നിലവിൽ മേടിക്കുന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലൊരു ഓഫർ പിന്നെ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ലിവർപൂൾ തന്നെ തുടരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ കൊനാട്ടെ പോയി കഴിഞ്ഞാലാണെങ്കിൽ എന്താണ്, അവർക്ക് ഡിഫൻസിലും സ്ട്രെങ്തൻ ചെയ്യണം. കൊനാട്ടെ ഉള്ളപ്പോൾ തന്നെ അവർക്ക് ഡിഫൻസ് സ്ട്രെങ്തൻ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ മാർഗയെ കൂടി അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം കൂടി കൺസിഡർ ചെയ്യുമ്പോൾ ഇസാക്കിന് വേണ്ടിയിട്ട് എത്ര തുക വരെ പോകാൻ ലിവർപൂൾ റെഡിയാകും എന്നുള്ളതാണ്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ് സിനാരിയോ. അപ്പോൾ ഇത് ഡ്രമാറ്റിക് ആണ്. ന്യൂകാസിൽ യുണൈറ്റഡ് എന്തായാലും പിടിച്ചിർത്താനുള്ളൊരു ശ്രമം കൂടി നടത്തും അവരുടെ ഭാഗത്തുനിന്ന്. എന്ത് സംഭവിക്കുന്നതാണ്, അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും നിൽക്കടാ ചങ്ങായി എന്നുള്ളത് അദ്ദേഹത്തിനോട് പറയാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഭയങ്കര രസമുള്ളൊരു കഥ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിൻഡോയിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥ ആയിട്ട് മാറുകയാണ് അലക്സാണ്ടർ ഇസാക്കിൻ്റെ കഥ. ഇനിയിപ്പോൾ ലിവർപൂൾ അല്ലെങ്കിൽ വേറെ ഏത് ക്ലബ്ബ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമുള്ളത് അല്ലേ? സ്വാഭാവികമായിട്ട് നമുക്ക് ചോദിക്കാമല്ലോ, വേറെ ഏത് ക്ലബ്ബ്? അപ്പോൾ ഒരു 120 to 150 million പൗണ്ടിൻ്റെ ഇടയിലുള്ളൊരു തുകയായിരിക്കും ന്യൂകാസിൽ വിൽക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ വിൽക്കുക. അപ്പോൾ ആ തുക കൊടുക്കാൻ ആര് റെഡിയാകും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പ്രീമിയർ ലീഗിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പ്രീമിയർ ലീഗിൽ ഇപ്പോൾ ഓൾറെഡി ചെൽസിക്ക് ജോ പെഡ്രോ ഉണ്ട്, ഡെലാപ്പ് ഉണ്ട്, അതുപോലെ ജാക്സൺ ഉണ്ട്. ജാക്സനെ വിൽക്കാൻ വെച്ചിരിക്കുക എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. പക്ഷേ ചെൽസി ഇതിൻ്റെ മിക്സിലുണ്ടായിരിക്കുമോ? മിക്സിലുണ്ടെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തായാലും ചിലപ്പോൾ ട്രാൻസ്ഫർ മണി സ്പെൻഡ് ചെയ്യാൻ ചെൽസി റെഡിയായിരുന്നാൽ പോലും ആൾ വിചാരിക്കുന്ന രീതിയിലൊരു വേജ് ചെൽസി എന്തായാലും ഈ ഒരു മോഡൽ കൊടുക്കില്ലല്ലോ, അതെനിക്ക് ഉറപ്പാണ്. ഇനി അത് ബ്രേക്ക് ചെയ്യുമോ ഇസാക്കിനെ പോലുള്ള ഒരു വേൾഡ് ക്ലാസ് സ്ട്രൈക്കർക്കായിട്ട്? അപ്പോൾ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യത ഞാൻ കാണുന്നില്ല ചെൽസി ഈ ഒരു ഡീലിലേക്ക് വരാൻ. വന്നു കഴിഞ്ഞാൽ സന്തോഷം, അത്രയേ ഉള്ളൂ. പിന്നെ ആഴ്സണൽ ഇപ്പോൾ ഗ്യോക്കറേഷൻ സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇസാക്കിലേക്ക് താല്പര്യം കാണിക്കുമോ അറിയില്ല, സാധ്യത വളരെ കുറവാണ്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സ്ട്രൈക്കറിന് ആവശ്യമുണ്ട് അല്ലേ? അവർ ഒലി വാറ്റ്കിൻസിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുള്ളതൊക്കെയാണ് ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള സ്ട്രൈക്കറെ റുബൻ അമോറിമിന് ആവശ്യമുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ആരും എന്നുള്ളതാണ്. മറ്റേറ്റ ക്രിസ്റ്റൽ പാലസിൻ്റെ ചെങ്ങായി നല്ലൊരു ഡീസൻറ്റ് അഡീഷൻ ആയിരിക്കും, വലിയ തുകയൊന്നും കൊടുക്കേണ്ടി വരില്ല, നല്ലൊരു സ്ട്രൈക്കറാണ്, പ്രീമിയർ ലീഗ് പ്രൂവൺ സ്ട്രൈക്കറാണ്.
പിന്നെ ഒലി Watkins സംബന്ധിച്ചോളം 29 വയസ്സുണ്ട്, 30 വയസ്സാകാൻ പോവാണ്. ഡിസംബറിലെങ്ങാനും ചെങ്ങായിക്ക് 30 വയസ്സാകും. വില്ല ചോദിക്കുന്ന 60 മില്യൺ പൗണ്ടാണ്. അപ്പോൾ ആ രീതിയിലൊരു തുക കൊടുക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തയ്യാറാകില്ല. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയതുകൊണ്ട് മിൽക്ക് ചെയ്യാമെന്നുള്ളതായിരിക്കും ക്ലബ്ബുകൾ വിചാരിക്കുന്നുണ്ടായിരിക്കുക. പക്ഷേ എന്നാൽ പോലും അത്തരത്തിലുള്ളൊരു തുക കൊടുത്തുകൊണ്ട് ഒലി വാറ്റ്കിൻസിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്യുന്നുള്ളത് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു കട്ട് പ്രൈസ് ഡീലിന് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവർ സൈൻ ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. പിന്നെ മാത്രമല്ല 30 വയസ്സാകാനും പോവുകയാണ്, അങ്ങനെയുള്ളൊരു സംഭവം കൂടിയുണ്ട്. ആൾ ഓൾറെഡി പ്രീമിയർ ലീഗ് പ്രൂവൺ സ്ട്രൈക്കറാണ്. മാത്രമല്ല ഇപ്പോഴും ഗോളുകളൊക്കെ ആളുടെ കാലുമിലുണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ആളുടെ കരിയർ ട്രജക്ടറി ഇനിയിപ്പോൾ മുകളിലോട്ട് പോകുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. ഒരു കട്ട് പ്രൈസ് ഡീലും കിട്ടാതെ അതിലേക്ക് പോകുന്നതിൽ കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്ട്രൈക്കർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബെഞ്ചമിൻ ഷെഷ്കോ. അപ്പോൾ ബിൽഡൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേപ്സിഗ് ആസ്കിംഗ് പ്രൈസ് കുറച്ചിട്ടുണ്ടെന്നാണ്. 100 മില്യൺ യൂറോസൊക്കെയാണ് അവർ ചോദിക്കുന്നുണ്ടായിരുന്നത് ഇതുവരെ. പക്ഷേ അത് കൊടുക്കാൻ ആരും റെഡിയാകുന്നില്ല എന്നുള്ളത് കാണുമ്പോൾ അവർ തുക കുറച്ചിട്ടുണ്ട്, ഒരു 25 മില്യൺ യൂറോസ് കുറച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ എന്താണ് ഏകദേശം ഒരു 60-65 മില്യൺ പൗണ്ട്സിൻ്റെ ഇടയിലുള്ളൊരു ഡീലിൽ വേണമെങ്കിൽ ബെഞ്ചമിൻ ഷെഷ്കോനെ ആർക്ക് വേണമെങ്കിലും സൈൻ ചെയ്യാൻ പറ്റും. പക്ഷേ അഗൈൻ അതൊരു യങ് സ്ട്രൈക്കറാണ്, പുതിയൊരു ലീഗിലേക്ക് വരണം. ആ രീതിയിൽ വന്നിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓൾറെഡി എന്താണ് അത്ര നല്ല ഒരു സ്ഥിതിയിലല്ല ഇരിക്കുന്നത്. അവർ റീബിൽഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ റിവൈവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രൊജക്റ്റിലേക്ക് ബെഞ്ചമിൻ ഷെഷ്കോയെ കൊണ്ടുവന്നാൽ അത് ശരിയാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഇസാക്കിനെ അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. 120 to 150 million pound അവർ കൊടുക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. പിന്നെ ഇസാക്കിനെ സംബന്ധിച്ചിടത്തോളം ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്ന ഒരു സൈഡാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അതിപ്പോൾ ഏത് പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാലും അവരുടെ ആ ഒരു എന്താ പറയുക പ്രൗഢിക്കൊന്നും കുറവും കാര്യങ്ങളും സംഭവിക്കില്ല. പക്ഷേ പ്രൊജക്ട് വൈസ് നമ്മൾ കൺസിഡർ ചെയ്യുമല്ലോ ഒരു പ്ലെയർ മൂവ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇസാക്കിനെ പോലുള്ള ഒരു പ്ലെയറെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി ചാമ്പ്യൻസ് ലീഗിലുള്ള ന്യൂകാസിൽ യുണൈറ്റഡിൽ നിന്ന് പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാൻ നോക്കുമോ? സാധ്യത കുറവാണ്. കാരണം അദ്ദേഹം എയിം ചെയ്യുന്നുണ്ടായിരിക്കുക കുറച്ചുകൂടെ സ്റ്റേബിളായിട്ടുള്ള സ്റ്റഡി ആയിട്ടുള്ളൊരു സൈഡിലേക്ക് പോകണം എന്നുള്ളതായിരിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വന്നിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ രക്ഷകൻ്റെ പിന്നെ റോളൊക്കെ ഏറ്റെടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ സ്റ്റിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സ്റ്റഡി ആയിട്ടുള്ള സ്റ്റേബിൾ ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിലേക്ക് ഒരു പ്രൊജക്റ്റിലേക്ക് പോകാനായിരിക്കും അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരിക്കുക. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേണമെങ്കിൽ നമുക്ക് പിക്ചറിൽ നിന്ന് മാറ്റിക്കളയാൻ പറ്റും. ചാമ്പ്യൻസ് ലീഗ് ഒഴിവാക്കിയിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വന്നിട്ടുള്ള പ്ലെയേഴ്സിൻ്റെ കഥയൊക്കെ നമുക്ക് പറയാൻ പറ്റും, അത് വേറെ കാര്യം. കാരണം അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്, അത്തരത്തിലുള്ളൊരു അപ്പീൽ അവർക്കുണ്ട്. പക്ഷേ ഞാൻ ഇസാക്കിൻ്റെ കാര്യം സ്പെസിഫിക്കായിട്ട് സംസാരിക്കുകയാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തെ സംബന്ധിച്ചോളം പിന്നെ ബിഗ് ബിഗ് ട്രോഫികൾ അടിക്കാനുള്ള സാധ്യതയുള്ള ക്ലബിലേക്ക് പോകാനായിരിക്കും ഈ ഒരു സാധ്യത അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യുണൈറ്റഡ് തിരിച്ചു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് അല്ലേ. പക്ഷേ സ്റ്റേബിളായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിലേക്ക് പോകണമെന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ ഈ ക്ലബ്ബുകൾ മാത്രമേ പ്രീമിയർ ലീഗിൽ സാധ്യതയുള്ളൂ. പിന്നെ മാൻ സിറ്റിക്ക് ആവശ്യമില്ലല്ലോ, ഓൾറെഡി ഏർലിംഗ് ഹാളൻഡ് അവിടെ ഉണ്ട്, ഒമർ മർമൂഷ് ഉണ്ട്, അപ്പോൾ ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇംഗ്ലണ്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ സാധ്യത ആർക്കൊക്കെയാണ്? റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണമെങ്കിൽ സൈൻ ചെയ്യാൻ പറ്റും. ഇസാക്കിനെ പോലുള്ള ഒരു സ്ട്രൈക്കറിനെ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെ already Kylian Mbappe, Vini Junior, Rodrigo players ഉണ്ട്. പിന്നെ നമ്മുടെ ഗൊൺസാലോ ഗാർസിയ എന്ന് പറയുന്ന ചെക്കനിപ്പോൾ ഒരു ആ ലൈം ലൈറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു സ്ട്രൈക്കറെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. റയലിനെ സംബന്ധിച്ചോളം അഫോർഡ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അവർക്ക് വേണമെന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ ഇസാക്കിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എംബാപ്പയെ പിടിച്ച് ലെഫ്റ്റിൽ കളിപ്പിക്കേണ്ടി വരും. ഇസാക്കിനും വൈഡ് ഏരിയയിലേക്ക് കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെയാണെങ്കിൽ വിനിയുടെ ഭാവി എന്താകും എന്നുള്ളതൊക്കെ വലിയ ചോദ്യമായിട്ട് മാറും. വിനിയെ സൗദി കാര്യമായിട്ട് തന്നെ ശ്രമിക്കുന്നുള്ളതാണ് മറ്റൊരു വാർത്തയുള്ളത്. റയൽ മാഡ്രിഡ് വേണമെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റും, പക്ഷെ വേണമെന്നുള്ളതാണ് ചോദ്യം. പിന്നെ അതേപോലെ തന്നെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട്. റാഷ്ഫോർഡിനെ പോലെ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഇസാക്കിനെ പോലുള്ള ഒരു സ്ട്രൈക്കറെ കിട്ടിക്കഴിഞ്ഞാൽ അത് കിടിലിനായിരിക്കും, അത് വേറെ കാര്യം. ബെസ്റ്റ് മൂവ് ആയിരിക്കും. അങ്ങനെ ഒരു സ്ട്രൈക്കറിനെ അവർക്ക് വേണം ശരിക്കും. പക്ഷേ അതിനുള്ള ആ ഒരു ഫൈനാൻസ് അവർക്ക് ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ അതില്ലാത്തൊരു സാഹചര്യത്തിൽ വേണമെങ്കിൽ അതും നമുക്ക് റൂൾ ഔട്ട് ചെയ്യാം. പിന്നെ PSG-ക്ക് അഫോർഡ് ചെയ്യാനൊക്കെ പറ്റും. മാത്രമല്ല അവരിപ്പോൾ ഒരു നാച്ചുറൽ നയൻ എന്ന രീതിയിൽ ഗൊൺസാലോ റാമോസ് മാത്രമേ ഉള്ളൂ. കൊലമോനെ അവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്. ഗൊൺസാലോ റാമോസിനും കാര്യമായിട്ടൊന്നും പിന്നെ ട്രസ്റ്റ് ചെയ്യുന്നില്ല ലൂച്ചോ. അപ്പോൾ ഇസാക്കിനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ ഇസാക്കിന് അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യമുണ്ടെന്നാണ്. പിന്നെ സൗദിക്ക് പിന്നെ പൈസ ഒരു വിഷയമല്ല. അൽ ഹിലാലാണെങ്കിൽ പുറകിലുണ്ട്. അൽ ഹിലാലിൻ്റെ ഇൻട്രസ്റ്റിനെ കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ വായിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇസാക്ക് ഈ ഒരു സാഹചര്യത്തിൽ കരിയറിൽ ഇപ്പോൾ സൗദിയെ കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ കാര്യങ്ങളൊക്കെ മാറി മറിയാൻ അധികം സമയമൊന്നും വേണ്ട. എന്തായാലും സൗദിക്ക് എത്രയാണോ ന്യൂകാസിൽ യുണൈറ്റഡ് ചോദിക്കുന്ന തുക അത് കൊടുക്കാൻ റെഡിയായിരിക്കും. ന്യൂകാസിൽ യുണൈറ്റഡും സൗദി ഓണർഷിപ്പിൻ്റെ കീഴിലാണ്, അത് വേറെ കാര്യം. പിന്നെ സാലറി ഇസാക്ക് ചോദിക്കുന്നതിനും 10 മടങ്ങ് കൊടുക്കാനും സൗദി റെഡിയായിരിക്കും. എന്ത് ഇസാക്കിന് വേണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രീമിയർ ലീഗിൽ എന്താ പറയുക, ലോജിക്കൽ ഓപ്ഷനായിട്ടുള്ളത് ലിവർപൂൾ തന്നെയാണ്. അപ്പോൾ പിന്നെ ചോദിക്കും എക്കിത്തേക്കും ഇസാക്കും കൂടിയിട്ട് ഒരുമിച്ച് കളിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അത് ആരും അറിയേണ്ട കാര്യമൊന്നുമില്ല. എക്കിത്തേക്കും വേഴ്സറ്റൈലാണ്, ഇസാക്കും വേഴ്സറ്റൈലാണ്. ഇനി വേണമെങ്കിൽ രണ്ട് സ്ട്രൈക്കർ ഫോർമേഷനിൽ കളിക്കാൻ പറ്റും. ഇതിലാരെങ്കിലൊക്കെ ആ ഒരു വൈഡ് ഫോർവേഡായിട്ട് കളിപ്പിക്കാൻ പറ്റും. കാരണം അതിന് കേപ്പബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. അപ്പോൾ ഇസാക്കിനെ പോലുള്ളൊരു പ്ലെയർ അവൈലബിൾ ആണെങ്കിൽ അപ്പോൾ ഇവിടെ ഇസാക്കിൻ്റെ മനസ്സ് അൺസെറ്റിൽ ചെയ്യാൻ ലിവർപൂളിന് സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറഞ്ഞതായിട്ടുള്ള സംഭവം. ലിവർപൂളിലേക്ക് പോകാനുള്ളൊരു ചാൻസ് ഒരു പ്ലെയർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. പിന്നെ ലിവർപൂളാണ്. ന്യൂകാസിൽ യുണൈറ്റഡിനോടുള്ള എല്ലാ റെസ്പെക്റ്റും വെച്ച് തന്നെ പറയുകയാണ്, ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല ന്യൂകാസിൽ യുണൈറ്റഡിനെയും ലിവർപൂളിനെയും. ലിവർപൂൾ അത്ര വലിയ ക്ലബ്ബാണ്. അപ്പോൾ ഇംഗ്ലണ്ടിലെ തന്നെ ഏറ്റവും വലിയ ക്ലബ്ബ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലബ്ബാണ് ലിവർപൂൾ. അവർ പിന്നെ വലിയ വലിയ കോമ്പറ്റീഷനിലാണ് അവർ കോമ്പീറ്റ് ചെയ്യുന്നത്. ന്യൂകാസിൽ യുണൈറ്റഡും കോമ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ലിവർപൂൾ കോമ്പീറ്റ് ചെയ്യുന്ന പോലെ അവർ കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ലിവർപൂൾ ട്രോഫികൾക്കായിട്ട് പൊരുതുന്ന പോലെ അവർക്ക് പൊരുതാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇസാക്കിനെ സംബന്ധിച്ചിടത്തോളം ലിവർപൂളിൽ കളിക്കാനുള്ളൊരു ചാൻസ് എമർജ് ചെയ്ത് വരുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിന് ചാഞ്ചാട്ടം ഉണ്ടാക്കുന്നതിൽ നമുക്ക് അദ്ദേഹത്തെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇനി എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്നതാണ്. അതാണ് ഇസാക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് പല ട്രാൻസ്ഫർ വാർത്തകളും പറഞ്ഞു പോകാമെന്നാണ്. പക്ഷേ അതിനിടയിലാണ് ഇസാക്കിൻ്റെ വാർത്ത വന്നത്. അപ്പോൾ അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും ഒക്കെ സംസാരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.